മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ ഫൗണ്ടേഷന് മണ്ണാർക്കാട് ചാണ്ടി ഉമ്മൻ തുടക്കം കുറിച്ചു. മണ്ണാർക്കാട് ആസ്ഥാനമായി തുടക്കം കുറിച്ച ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ ഫൗണ്ടേഷന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ചാണ്ടി ഉമ്മൻ എംഎൽഎ നിർവഹിച്ചത്.
എന്നോട് തന്നെ എനിക്ക് പറയണം, രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ, നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ നമുക്ക് അവഗണനയായിരിക്കാം, ചിലപ്പോൾ പരിഗണന കിട്ടിയേക്കാം, ചിലപ്പോൾ സ്ഥാനം കിട്ടിയേക്കാം, സ്ഥാനം കിട്ടാതിരിക്കാം, ചിലപ്പോൾ അപഹസിച്ചേക്കാം, ചിലപ്പോൾ അപമാനിച്ചേക്കാം, ചിലപ്പോൾ ആദരിച്ചേക്കാം. പക്ഷെ ആദരവാണെങ്കിലും അപമാനമാണെങ്കിലും അപഹാസമാണെങ്കിലും പരിഗണനയാണെങ്കിലും നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മുടെ ഡ്യൂട്ടി എന്താണെന്ന് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കും. ആ ചോദ്യത്തിനുള്ള മറുപടി അത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലുണ്ട്, അത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ജീവിതത്തിലുണ്ട്, രാഹുൽ ഗാന്ധിയുടെ വാക്കുകളുണ്ട് ജീവിതത്തിലുണ്ട്. അതേപോലെ നമുക്ക് നന്നായി ചിലപ്പോൾ പ്രസംഗിക്കാൻ പറ്റും, നമുക്ക് എഴുതാൻ പറ്റും, നമുക്ക് ചിന്തിക്കാൻ പറ്റും. പക്ഷേ ഇതിലൊന്നുമല്ല കാര്യം, നമ്മുടെ പ്രവൃത്തിയാണ് കാര്യം. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ അത് രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും അർഹനായി പ്രസംഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഈ പാർട്ടിയോടുള്ള അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ്, 4000 കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ട് ഈ നാടിനോടുള്ള തന്റെ സ്നേഹം, ഈ പാർട്ടിയോടുള്ള തന്റെ സ്നേഹം തെളിയിച്ച് ഇവിടുത്തെ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം കാണിച്ചു തന്നെയാണ്. രാഹുൽ ഗാന്ധി കാണിച്ചു തന്ന പാതയിലൂടെ മുന്നോട്ട് പോയി അതേ സമർപ്പണത്തോടുകൂടി അതേ താല്പര്യത്തോടുകൂടി നമ്മൾ പ്രവർത്തിച്ചാൽ ഒരു സംശയം വേണ്ട, മെയ് 2026-ൽ ഉമ്മൻചാണ്ടിയെ പോലൊരു മുഖ്യമന്ത്രി നമുക്ക് തിരുവനന്തപുരത്ത് ഉണ്ടായിരിക്കുമെന്നുള്ളത്. അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം.
മുഖ്യാതിഥിയായി DCC president A Thankappan ചടങ്ങിൽ ലോഗോ പ്രകാശനവും വിവിധ അംഗങ്ങൾ സംഭാവനയായി നൽകിയ wheel chair, airbed, oxygen cylinder, walker എന്നിവ ഏറ്റുവാങ്ങി ട്രസ്റ്റിന് കൈമാറി. ഡോക്ടർ കമ്മാപ്പ, ഡോക്ടർ ശിവദാസൻ, ഡോക്ടർ ഷിബു, പ്രൊഫസർ മുസ്തഫ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് അഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി അസീസ് ഭീമനാട് സ്വാഗതം പറഞ്ഞു. തുടർന്ന് UDF chairman P Balagopalan, trust treasurer Zakir Thayyil, Rasheed Alayan, P C baby, trust ഭാരവാഹികളായ ശശിധരൻ എടത്തൊടി, ഫിലിപ്പ്, സതീശൻ തായത്തേതിൽ, കെ ജി ബാബു, സി ജെ രമേശ്, നൌഫൽ തങ്ങൾ, മണ്ഡലം പ്രസിഡന്റുമാരായ ഉമ്മർ മനച്ചിത്തൊടി, പ്രേംകുമാർ, വേണുഗോപാൽ, ഹരിദാസൻ, ഷിഹാബ് കുന്നത്ത്, വി പ്രീത, പ്രസീത, ഫിദ ഫാത്തിമ, രാജൻ ആമ്പാടത്ത്, പി ഖാലിദ് എന്നിവർ സംസാരിച്ചു.